mammootty കമ്പനിയുടെ അടുത്ത സിനിമ Suresh Gobi നായകൻ. കോരിത്തരിപ്പിക്കുന്ന പ്രഖ്യാപനം, വൻ വിജയത്തിൽ ഇരട്ടി മധുരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്നും ഉജ്ജ്വല വിജയം സ്വന്തമാക്കിയ ആവേശത്തിലും സന്തോഷത്തിലുമാണ് നടൻ കൂടിയായ Suresh Gobi. രണ്ട് തവണ പരാജയപ്പെട്ടിട്ടും അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യം കൊണ്ടാണ് മൂന്നാം തവണ ഇത്തരമൊരു വലിയ വിജയം നേടാനായത് എന്നാണ് അണികൾ പറയുന്നത്. തൃശൂരിലേത് ദൈവികമായ വിധിയെന്ന് പറഞ്ഞ Suresh Gobi കമ്മിറ്റ് ചെയ്ത സിനിമകൾ പൂർത്തിയാക്കുമെന്നും അറിയിച്ചു. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ഏഷ്യാനെറ്റ് ന്യൂസിനോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇനിയും സിനിമകൾ ചെയ്യുമോ എന്ന ചോദ്യത്തിന് എണ്ണമൊന്നും പറയുന്നില്ല, പക്ഷേ കുറേ അധികം സിനിമകൾ ഉണ്ട്. എന്നെ ഏറ്റവും കോരിത്തരിപ്പിക്കുന്നത് മമ്മൂക്കയുടെ mammootty kampany നിർമ്മിക്കുന്ന സിനിമയാണ്. അത് ഓഗസ്റ്റിൽ ചെയ്യണമെന്ന് 10 ദിവസം മുൻപേ വിളിച്ചു പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലത്തിന് തലേ ദിവസവും ആളെ വിട്ട് അതിന്റെ നീക്കങ്ങളും അവർ തുടങ്ങിക്കഴിഞ്ഞു. ഒറ്റക്കൊമ്പൻ ചെയ്യണം എന്നാണ് Suresh Gobi പറഞ്ഞത്. 75,000 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് തൃശൂരിൽ നിന്നും Suresh Gopiക്ക് ലഭിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കാണിത്. അതേസമയം mammootty അല്ലാതെ മറ്റൊരു നടൻ mammootty kampany നിർമ്മിക്കുന്ന ചിത്രത്തിൽ അഭിനയിക്കുന്നത് ഇതാദ്യമായാണ്. കൂടാതെ ഇവരുടെ ആറാമത്തെ നിർമ്മാണ സംരംഭം കൂടിയാണ് ഈ സിനിമ. മികച്ച സിനിമകൾ മാത്രം മലയാളികൾക്ക് സമ്മാനിക്കാൻ ശ്രമിക്കുന്ന പ്രൊഡക്ഷൻ ഹൗസാണ് mammootty kampany. വിവിധ ജോണറുകളിൽ പ്രേക്ഷകന് മികച്ച സിനിമാ അനുഭവം നൽകുന്നതിൽ mammootty kampany എന്നും വിജയിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ പുറത്തിറക്കിയ ടെർബോയും തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം നേടി മുന്നേറുകയാണ്. വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രം ഇതിനോടകം 70 കോടിയിലധികം കളക്ട് ചെയ്തു കഴിഞ്ഞു.